പ്രമുഖ rapper വേടനെതിരെ വീണ്ടും ഒരു കേസ് കൂടി വന്നിരിക്കുകയാണ്. മുൻപ് ലഹരി ഉപയോഗവും പിന്നീട് പുലിപ്പല്ലും ഒക്കെ ആയിരുന്നു കേസെങ്കിൽ ഇപ്പോൾ ബലാത്സംഗമാണ്. യുവ ഡോക്ടറുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. rapper വേടനെതിരെ ഇന്നലെ രാത്രിയിലാണ് കേസെടുത്തത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വേടനുമായി സൗഹൃദം ആരംഭിച്ചതെന്നും പരിചയത്തിനൊടുവിൽ കോഴിക്കോട്ടെ ഫ്ളാറ്റിൽ വെച്ച് വേടൻ ബലാത്സംഗം ചെയ്തുവെന്നുമാണ് ഡോക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് പിന്നീട് പലയിടത്തും വെച്ച് വേടൻ പീഡിപ്പിച്ചുവെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വേടൻ തന്നെ ഒഴിവാക്കിയതെന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. താൻ ടോക്സിക് ആണ്, സ്വാർത്ഥയാണ് എന്നുൾപ്പെടെ ആരോപിച്ചാണ് വേടൻ തന്നെ ഒഴിവാക്കിയതെന്നാണ് ഡോക്ടർ മൊഴി നൽകിയത്. വേടനെതിരെ നേരത്തെയും മീറ്റു ആരോപണങ്ങൾ ഉയർന്നിരുന്നു. തന്നെ പ്രണയം നടിച്ച് ബലാത്സംഗം ചെയ്ത ശേഷം പിന്നീട് ഒഴിവാക്കിയെന്നാണ് യുവതിയുടെ മൊഴി. യുവതിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റു ചില ആരോപണങ്ങൾ കൂടി അന്തരീക്ഷത്തിൽ കറങ്ങി നടക്കുന്നുണ്ട്. ഇത് കെട്ടിച്ചമച്ച കേസാണെന്ന അഭിപ്രായമുള്ള നല്ലൊരു ശതമാനം ആളുകളുണ്ട്. അവരിൽ സംശയം ജനിപ്പിച്ച ചില കാരണങ്ങൾ കൂടിയുണ്ട്. വേടനോട് ബിഗ് ബോസ് വിജയ് അഖിൽ മാരാർക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അടുത്ത കാലത്തുണ്ടായ ചില വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു വിഭാഗം വേടനെതിരെ വലിയ തോതിൽ വിമർശനം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നു. പ്രധാനമായും സംഘപരിവാർ അനുകൂലികളിൽ നിന്നായിരുന്നു വേടന് വിമർശനം നേരിടേണ്ടി വന്നത്. എന്നാൽ വിമർശനങ്ങളൊന്നും കാര്യമാക്കാതെ താൻ ഇനിയും തന്റെ രാഷ്ട്രീയം പാടിയും പറഞ്ഞും മുന്നോട്ടു പോകുമെന്ന നിലപാടാണ് വേടൻ സ്വീകരിച്ചത്. ഇതിനിടയിലാണ് വേടനെതിരെ രൂക്ഷ വിമർശനവുമായി akhil marar രംഗത്ത് വന്നത്. സി പി എമ്മിന്റെ ദളിത് വിരുദ്ധ ആരോപണത്തിന് ഇടയിലായിരുന്നു വേടനെതിരായ വിമർശനവും. സി പി എം ഇന്നുവരെ ഏതെങ്കിലും ഒരു ജനറൽ സീറ്റിൽ ദളിതനെ നിർത്തി മത്സരിപ്പിച്ചിട്ടുണ്ടോ എന്ന് akhil marar ചോദിക്കുന്നു. ജനറൽ സീറ്റിൽ മത്സരിക്കുമ്പോഴല്ലേ അവർ ഉന്നതിയിലേക്ക് വരുന്നത്. കെ രാധാകൃഷ്ണനെ പോലും നിർത്തിയത് സംവരണ മണ്ഡലത്തിലാണ്. സംവരണ സീറ്റിൽ ദളിതനെ നിർത്തുന്നത് ഇവരുടെ മിടുക്കാണോ, അത് ഭരണഘടന കൊടുത്ത അവകാശമാണെന്നും അഖിൽ ചോദിച്ചിരുന്നു. വേടൻ പാട്ടുകാരനാണ്, നല്ല റാപ്പറാണ്, ആസ്വദിക്കാൻ ഒരു പുതുതലമുറയുണ്ട്. അത് അയാൾ നല്ല രീതിയിൽ ചെയ്യുന്നു. പുതുതലമുറയ്ക്ക് ജാതിയും നിറവും ഒന്നും വിഷയമല്ല, അവർക്ക് ആസ്വാദനമാണ് വലുത്. വേടനെ മുൻനിർത്തി ഇവിടുത്തെ ദളിത് സമൂഹത്തിന്റെ പ്രതിനിധിയാക്കി മാറ്റി അയ്യങ്കാളി പരിവേഷം കൊടുത്ത് ആരാണ് കളിക്കുന്നത്? അടിസ്ഥാനപരമായി വേടൻ ഒരു രാഷ്ട്രീയവും പറഞ്ഞിട്ടില്ല. വേടന്റെ രാഷ്ട്രീയം നോക്കിപ്പോയാൽ അത് ബി ജെ പിക്കാർ പറയുന്ന രാഷ്ട്രീയത്തോട് ചേർത്ത് നിർത്തേണ്ടി വരും. അയാളിലൂടെ ജാതീയമായി ഭിന്നിപ്പിന് ശ്രമിക്കുന്നു. ആരാണ് ഇദ്ദേഹത്തെ പോലുള്ളവരെ മുൻനിർത്തി കളിക്കുന്നത്? നേരത്തെ ബലാത്സംഗ കേസിൽ പ്രതിയായിട്ടുണ്ട്, കഞ്ചാവ് കേസിലും പ്രതിയായിട്ടുണ്ട് എന്നതിലെ ശരിതെറ്റുകളെല്ലാം മാറ്റിവെച്ച് സർക്കാർ എല്ലാവിധ പിന്തുണയും കൊടുക്കുകയാണ്.
ഇവർ വോട്ട് പിടിച്ചോട്ടെ, അതിന് എന്തിന് ആളുകളെ തമ്മിലടിപ്പിക്കണം? വേടനെ ഉപയോഗിച്ച് ഒരു സമൂഹത്തെ ഇല്ലാതാക്കുന്ന പരിപാടി ചെയ്യരുതെന്നും akhil marar അന്ന് രൂക്ഷമായി വിമർശിച്ചിരുന്നു. പിന്നീട് വീണ്ടും തുടർച്ചയായ വിമർശനങ്ങൾ akhil marar വേടനെ കുറിച്ച് നടത്തി. വേടൻ പാടിത്തുടങ്ങിയ കാലത്ത് ആരും എതിർത്തിട്ടില്ല. എന്നാൽ പുലിപ്പല്ല് കേസ് വിവാദമായതിന് പിന്നാലെ വേടനെ പിന്തുണയ്ക്കാൻ ജാതി കാർഡ് ഇറക്കി. പുറത്തിറങ്ങിയ ശേഷം വേടൻ കലയെ വിട്ട് രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങിയതോടെ അപകടമെന്ന് akhil marar ആവർത്തിച്ചത് ചില ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടായിരുന്നു. താനല്ലാതെ മറ്റാരും പ്രശസ്തി ആർജിക്കരുത് എന്ന നിലയിലുള്ള ഒരു തരം ഈഗോ വെച്ച് പുലർത്തുന്ന ആളാണ് akhil marar. അത് പല ഘട്ടങ്ങളിലും പൊതുസമൂഹത്തിന് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. വേടൻ കൃത്യമായും ക്രിയാത്മകമായും സാധാരണക്കാരന്റെയും ദളിതന്റെയും രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒരാളാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെയുള്ള വേടനെ യാതൊരു പ്രകോപനവും കൂടാതെ എന്തിന് പൊതുമധ്യത്തിൽ അപഹാസ്യനാക്കുന്നു എന്നത് akhil marar ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പോഴുണ്ടായ ബലാത്സംഗ കേസും ആരെങ്കിലും akhil marar തൊടുത്തുവിട്ടതാണെന്ന് പറഞ്ഞാൽ സംശയം തോന്നുക സ്വാഭാവികമാണ്. രാജ്യവിരുദ്ധ പ്രതികരണങ്ങൾ നടത്തി എന്ന നിലയിൽ ബി ജെ പി അഖിൽ മാരാറിനെതിരെ മുമ്പ് കേസ് നൽകിയിരുന്നു. ആ കേസിൽ അഖിലിന് ജാമ്യം എടുത്തു നൽകിയ അതേ വക്കീൽ തന്നെയാണ് ഇപ്പോൾ വേടനെതിരെ ഉയർത്തുന്ന പീഡന പരാതിയിലെ ഇരയുടെ വക്കീലും. സാധാരണ നിലയിൽ അത് അസ്വാഭാവികതകൾ ഒന്നും തന്നെയില്ല. എന്നാൽ അഖിലിന്റെ തുടർച്ചയായ വേടൻ വിരുദ്ധ പരാമർശങ്ങൾ കൂടിയാകുമ്പോൾ ചിലത് സംശയിക്കേണ്ടതുണ്ട്. വേടനെ പോലെയുള്ള കലാകാരന്മാർ ഈ നാട്ടിൽ ഉണ്ടാകേണ്ടത് ഇനിയും ആ വഴി കുറെ പേർ കടന്നു വരേണ്ടതും കാലഘട്ടത്തിന് അനിവാര്യതയാണ്. ദളിത് രാഷ്ട്രീയത്തെ ഉറക്കെ പറയുമ്പോൾ സവർണർക്ക് വേദന തോന്നുന്നത് സ്വാഭാവികമാണ്. ആ സവർണരുടെ വേദന പുരോഗമന സമൂഹത്തിന് ഒട്ടും ഭൂഷണമല്ല.